നമസ്കാരം, എല്ലാ സഹോദരി സഹോദരന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐപിസിയിലെ ചരിത്രപരമായ ഇന്നും തുടരുന്ന പുലയവെറി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ജാതി സംസാരിക്കുകയല്ല, അത് മാറണം. എല്ലാവരും ഒന്നായി ജീവിക്കണം, ഒന്നായിരിക്കണം, ഒന്നാണെന്നുള്ള ചിന്താഗതി, ഏകമാണെന്നുള്ള ചിന്താഗതി നമ്മിൽ പുലരണം. കാരണം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികൾ ഏകമായിരിക്കുന്നത് പോലെ ഏകത്വവും ബഹുത്വവും ആ തൃത്വത്തിൽ ഉള്ളതുപോലെ ഏകവും ബഹുത്വവും ഏകീഭവിക്കുന്നത് പോലെ ആയിരിക്കണം കർത്താവിന്റെ സഭ. എന്നാൽ ഐപിസി പെന്തക്കോസ്ത് സമൂഹമായ അസംബ്ലീസ് ഓഫ് ഗോഡ് സംഘടനകളിൽ നിങ്ങൾ ഭൂരിപക്ഷം പരിശോധിച്ചു കഴിഞ്ഞാൽ തികച്ചും ഇതിനകത്ത് മറ്റ് കാസ്റ്റുകൾ, ജാതി സമൂഹങ്ങളിൽപ്പെട്ടവർ വളരെ തുലവും കുറവാണ്. അല്പം കൂടുതലുള്ളത് എനിക്ക് തോന്നുന്നു ഈ പുല വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഐപിസിയിലും അസംബ്ലീസ് ഓഫ് ഗോഡിലും. എന്നാൽ നമ്മുടെ സമൂഹം ചരിത്രപരമായിട്ട് ജാതീയ അടിമത്വങ്ങൾ നിലനിന്നിരുന്ന, അയിത്തങ്ങൾ നിലനിന്നിരുന്ന, കുറഞ്ഞവരെന്നും വലിയവരെന്നും താണവരെന്നും ചെറിയവരെന്നും വലിയവരെന്നൊക്കെ നിലനിന്ന ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. ആ ചരിത്രപരമായ സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ദൈവസഭ ഉടലെടുത്തത്. അതിന്റെ പരിണിതഫലമായി ആദ്യകാലങ്ങളിൽ അനേക പുലയർ ക്രിസ്തുവിലേക്ക് വന്നെങ്കിലും ജാതി വ്യത്യാസം, അയിത്തം മുഖാന്തരം പലരും പിരിഞ്ഞു പോവുകയും വിശ്വാസം വിടുകയും ചെയ്തു. അത് ചരിത്രത്താളുകളിൽ മറഞ്ഞു കിടക്കുന്ന വസ്തുതയാണ്. അതാരും തന്നെ പുറത്തു പറയുന്നില്ല. എന്നാൽ എന്റെ ഫേസ്ബുക്ക് കൂടി ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളിൽ കൂടി പുലയരുടെ ക്രൈസ്തവ ചരിത്രം കിട്ടിയ പുസ്തകത്തിന് വായിക്കുന്ന ആ പുസ്തകത്തിലെ കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയി കൊണ്ടുവരുന്നതാണ്. എന്താണ് ഈ വീഡിയോയുടെ പിന്നിലെ ചേതോവികാരം? പ്രിയമുള്ളവരെ, ജാതി ഇല്ല എന്ന് പറഞ്ഞാലും ജാതി സംസ്കാരമുണ്ടായിരുന്ന, ജാതി മേധാവിത്വം ഉണ്ടായിരുന്ന, അടിമത്വം ഉണ്ടായിരുന്ന ആ ലോകത്ത് സഭ ഉണ്ടായപ്പോൾ ഇന്നും അതിന്റെ പൂർണ്ണ രൂപത്തിലല്ല എങ്കിലും ഭൂരിപക്ഷ രൂപത്തിൽ അതിവിടെ നിലനിൽക്കുകയാണ്. ഐപിസി പരിശോധിച്ചാലും അസംബ്ലീസ് പരിശോധിച്ചാലും നിങ്ങൾ കാണാൻ കഴിയും. കർത്താവ് ഒരു സഭയുണ്ടാക്കി. കർത്താവ് ആഗ്രഹിച്ചത് സകല ജാതികളും ഏകമായി കർത്താവിനെ ആരാധിക്കണമെന്നാണ്. എന്നാൽ 100 വർഷം കഴിഞ്ഞ ഐപിസിയും അസംബ്ലീസ് ഓഫ് ഗോഡും ഇന്ന് മാർത്തോമ, ഓർത്തഡോക്സ്, സുറിയാനി, മറ്റ് ഇതര ഇതര കത്തോലിക്ക വിഭാഗങ്ങളിൽ കടന്നു വന്ന ആൾക്കാരുടെ ഭൂരിപക്ഷം കൊണ്ട് ഇന്ന് അത് ഒരു മതവിഭാഗമായി അല്ല, ഒരു ജാതി വിഭാഗമായി മാറിയിരിക്കുമ്പോൾ സകല ജാതികളും ഒരുമിച്ച് കർത്താവിനെ ഒന്നായി ചേർന്ന് തുല്യ രീതിയിൽ ആരാധിക്കണമെന്ന് വിചാരിച്ച, ചിന്തിച്ച നമ്മുടെ കർത്താവിന്റെ സഭ ഇന്ന് ജാതിവൽക്കരിച്ചിരിക്കുകയാണ്. കെ ഇ എബ്രഹാം എന്ന് പറയുന്ന ഐപിസിയുടെ സ്ഥാപകനായ അദ്ദേഹത്തെ പോലും തീണ്ടിയിരുന്ന ഒരു കാര്യമാണ് ജാതി ചിന്താഗതി.
ആ ജാതി ചിന്താഗതി ചരിത്രത്തിൽ വളരെ വ്യക്തമായി തന്നെ കുക്കുസായിപ്പുമായുള്ള ബന്ധത്തിൽ തർക്കങ്ങൾ ഉണ്ടായപ്പോൾ അവർ സുറിയാനിക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സഭ തുടങ്ങിയതും അതാണ് IPC എന്നുള്ളതും. ആ IPCക്കകത്ത് പിന്നത്തേതിൽ ജാതികൾക്ക് താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ കടന്നു വന്നപ്പോൾ പിന്നെ ആ ജാതി സമ്പ്രദായം നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതും നമ്മളെ മുമ്പിലുള്ള ചരിത്ര വസ്തുതയാണ്. എന്നാൽ അന്നത്തെ കാലത്തെ പോലെ തന്നെ ഇന്നും ഈ കെ എബ്രഹാമിന്റെ തലമുറകൾ, അനന്തരവന്മാർ, അവരെ മക്കളിൽ ഇന്നും ആ ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് IPCയിലും അസംബ്ലീസ് ഓഫ് ഗോഡിലും ഇത്തരത്തിലുള്ള ഭൂരിപക്ഷങ്ങൾ ഉണ്ടാകുകയും എന്നാൽ അതിലേക്ക് ന്യൂനപക്ഷമായി നിൽക്കുന്ന പുലയ സമുദായത്തിൽപ്പെട്ട മറ്റ് ഇതര കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ ഒരു സ്ഥാനങ്ങളിലേക്കോ കൃത്യമായ പദവികളിലേക്കോ എത്തപ്പെടാൻ കഴിയാതെ എത്തുകയുമില്ല. കാരണം അത്രത്തോളം ജാതീയ ചിന്താഗതി നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇക്കാലങ്ങളിലും അത് നിലനിൽക്കുന്നു എന്നതിന് തെളിവാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്ന ഓഡിയോ. തങ്ങൾ ദളിതരാണെന്നും തങ്ങൾ മാനിക്കപ്പെടേണ്ടവരാണെന്നും തങ്ങൾ പിന്നോക്കം തള്ളപ്പെട്ടവരാണെന്നും തങ്ങളും ഇതിന്റെ അവകാശികളാണെന്നും തങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ മുകളിലേക്ക് പോയ, പ്രത്യേകിച്ച് സാമൂഹികപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായി ഉയർന്ന സമൂഹത്തിൽ നിന്ന് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുവെന്നും ഞങ്ങളുടെ അവകാശമാണെന്നും അത് ശബ്ദമുയർത്തി പറഞ്ഞാൽ ഉടനെ അവൻ ജാതി ഭ്രാന്തനായി ജാതിവാദിയായി മാറ്റും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് അവരുടെ ഭൂരിപക്ഷം നിലനിർത്തിക്കൊണ്ട് ജാതീയ ചിന്താഗതിയിൽ മേൽക്കോയ്മ കൊണ്ടുപോകാൻ അവർ ഇങ്ങനെ പറയുന്നവരെ, അവകാശം ചോദിക്കുന്നവരെ അടിച്ചമർത്തുന്ന രീതിയിൽ നിങ്ങൾ ജാതി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അപമാനിക്കുകയും ചെയ്യും. എന്നിട്ട് അവർ തത്വങ്ങൾ പറയും, അവർ ക്രിസ്തുവിന്റെ വചനം പറയും. എന്നാലോ അവരെ നിങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അവരെ ഉള്ളിൽ ഭൂരിപക്ഷം ജാതീയ ചിന്താഗതിയാണെന്ന് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഒരു താഴ്ന്ന മതത്തിൽപ്പെട്ട ആരും തന്നെ 100 വർഷം കഴിഞ്ഞിട്ടും, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിലെ ക്രിസ്തുവിന് വേണ്ടി ഒരപ്പത്തിന്റെ അംശികളും ഒരു മാനവത്വത്തിന്റെ ഓഹരിക്കാരെന്ന് പറയുന്ന ഇവരെ ഇടയിൽ പോലും, നമ്മുടെ ഇടയിൽ പോലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാത്തത്. എന്നാൽ സംവരണം ഉള്ളതുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൽ, സമൂഹത്തിൽ പല താഴ്ന്ന ജാതിക്കാരും ഉയർന്നു വന്നിട്ടുണ്ട്, സംവരണം ഉള്ളത് കൊണ്ട് മാത്രം. എന്നാൽ ഈ സമൂഹത്തിൽ അങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇനി 500 വർഷം കഴിഞ്ഞാലും അസംബ്ലീസ് കൊണ്ടോ IPCയിലോ ഒരു പ്രധാന പ്രസിഡന്റായോ സൂപ്രണ്ടായോ ഒരു ദളിതൻ കടന്നു വരികയില്ല. കാരണം അതാണ് ഇന്ന് നടക്കുന്ന വ്യവസ്ഥിതി. മുമ്പുണ്ടായിരുന്നതിനെ മറ്റൊരു തരത്തിൽ പിൻപറ്റുന്നു, യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. മനുഷ്യന്റെ ഉള്ളിൽ ഇന്നും ജാതി ഒരു നിലനിൽക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ഒരു ഓഡിയോയാണ് കേൾപ്പിക്കുന്നത്. നിങ്ങൾ കേൾക്കുക, വിലയിരുത്തുക, അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു, വിമർശനങ്ങൾ പ്രതീക്ഷിക്കുന്നു. God bless you.
Hello, praise the Lord. Praise the Lord.
ഇപ്പോൾ രാജു ആനിക്കാടിന് അനുകൂലമായ ഒരു മെസ്സേജ് വാട്സപ്പിൽ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുക. രാജു ആനിക്കാട് എന്ന് പറഞ്ഞ വാദ വർഗീയ വാദയാണ്. വൃത്തികെട്ട വർത്തമാനം IPCക്കെതിരെയും IPCയിലെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിനെതിരെയും വ്യാജ വർത്തമാനം പറയുന്ന ഈ വൃത്തികെട്ട നടപടിയുള്ള രാജു ആനിക്കാടിനെ പോലുള്ള വർഗീയ മൃഗങ്ങളെ IPC പ്രസ്ഥാനത്തിന് ആവശ്യമില്ല. കാരണം ഷിബു നെടുവേലിയും രാജു പൂവക്കാലയും BJP മെമ്പർമാരാണെന്നും അവർക്ക് അതിനാണ് ഉപകരിക്കപ്പെടുന്നതൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കപ്പെടുന്ന ഈ വൃത്തികെട്ട നെറികെട്ട ആത്മീയമില്ലാത്ത രക്ഷിക്കപ്പെടാത്തവരെയൊക്കെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവായിട്ട് വെക്കരുത് എന്ന് ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ ഓർപ്പിക്കുന്നു. മാത്രമല്ല, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വ്യാജ വർത്താനം പറഞ്ഞു, വർഗീയത പറഞ്ഞു, ജാതി പറഞ്ഞു, അനാവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ച് IPCയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് ദളിതന്മാര് ദളിതന്മാര് ദളിതന്മാരെന്ന് പറഞ്ഞ് മുദ്രാവാക്യം നിൽക്കുന്ന രക്ഷിക്കപ്പെടാത്ത സ്വർഗത്തിലെ ദൈവത്തിന് അംഗീകാരമില്ലാത്ത മൃഗപ്രായനായിരിക്കുന്ന മനുഷ്യനെ IPC പ്രസ്ഥാനത്തിന് ആവശ്യമില്ല എന്ന് ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്ന, വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന ആ ഒരു വൃത്തികെട്ട പ്രതിരൂപമാണ്, പ്രതികോലമാണ് രാജു ആനിക്കാടും ഇങ്ങനെ വർഗീയത പറയുന്ന ആൾക്കാരും. കറുത്തവർഗക്കാരെല്ലാം രാജു ആനിക്കാടിന്റെ കൂടെ അല്ല, ഒന്ന് മനസ്സിലാക്കണം. രണ്ട്, തൊലി കറുത്തെന്നോർത്തോണ്ട് എല്ലാവരെയും കറുത്തവരുടെ കൂടുതൽ എണ്ണപ്പെടരുത്. മൂന്ന്, നമ്മൾ ചിന്തിക്കുന്ന പോലെ രണ്ട് മന്തുള്ള കാലുള്ളവൻ ഒരു കാലിൽ മന്തുള്ളവനെ പ്രോത്സാഹിപ്പിച്ച് കുറ്റം പറയുന്ന പ്രവണത നമ്മുടെ നടുവിൽ നിന്ന് മാറ്റിക്കളയുക. ഇവരൊന്നും രക്ഷിക്കപ്പെട്ടവന്മാരോ അഭിഷേകം പ്രാപിച്ചവരോ അല്ല. ഒറിജിനൽ രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. മുണ്ടും മടക്കി കുത്തി കൈയും മടക്കി തീർത്ത് വെച്ച് മുടിയും വെട്ടാതെ താടിയും പഠിക്കാതെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന വൃത്തികെട്ട കോലങ്ങളെ IPC പ്രസ്ഥാനത്തിൽ പരസ്യമായി പുറത്താക്കണം. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബുദ്ധിയോടുകൂടിയും ജ്ഞാനത്തോടുകൂടിയും വിവേകത്തോടും കൂടി ദൈവസഭയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന ചില മാന്യ ദൈവദാസന്മാർ IPC സ്റ്റേറ്റിലും ജനറലിലും എക്സിക്യൂട്ടീവ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അവരെ മാന്യമായ നിലയിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുവാൻ ഇവിടെയുള്ള മാന്യതയുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം ആരാണ് യഥാർത്ഥ ദൈവദാസനെന്നും ആരാണ് ദൈവിക അഭിഷേകമുള്ളവരെന്നും ആരാണ് കൃപാവരപ്രാപ്തനെന്നും വിവേചനപരമുള്ള ദൈവമക്കളാണ് എന്ന് ഭൂമിയിൽ ദൈവത്തെ ആരാധിക്കുന്നത്. ഇത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആൾക്കാരെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ ഞാൻ ഓർപ്പിക്കുന്നത്, ഇങ്ങനെയുള്ളവനെ ഒരിക്കലും മത്സരിക്കാൻ പോലും അനുവദിക്കരുത്. മത്സരികൾ വരണ്ടദേശത്ത് പാർക്കുമെന്ന് വചനം പഠിപ്പിക്കുന്നു.
ആയതിനാൽ ഇന്ന് പകലിൽ ഈ ശബ്ദം കേട്ട് കേട്ട് കേട്ട്, ഈ വർഗീയത കേട്ട് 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 മനസ്സ് മുരടിച്ചിട്ട് ജാതികളെക്കാളും മൃഗപ്രായിരിക്കുന്ന മനുഷ്യനായി രൂപം കൊള്ളുന്ന ഇരുകാലി മൃഗങ്ങളെ തീർച്ചയായിട്ടും IPC പ്രസ്ഥാനത്തിന് ആവശ്യമില്ല എന്ന് IPCയിലെ ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ ഓർപ്പിക്കുന്നു. ഈ ശബ്ദം എല്ലാവർക്കും പരിചിതമുള്ളതാണ്. ഇങ്ങനെയുള്ള വൃത്തികെട്ട കോലത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുക മാത്രമല്ല, ഇനിയും ഇങ്ങനെ ഒരു വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഇട്ടാൽ വീട്ടിൽ വന്ന് ചെവിക്കല്ലടിച്ച് തകർക്കുമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു.